ഉപയോക്താക്കളെ തട്ടിപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നാരോപിച്ച് മെറ്റാ പ്ലാറ്റ്ഫോമുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നത് പരിഗണിക്കുമെന്ന് ദക്ഷിണ കൊറിയയുടെ ആന്റിട്രസ്റ്റ് ഏജൻസി. ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെയാണ് ഉപരോധിക്കാൻ ആലോചന.
കൊറിയ ഫെയർ ട്രേഡ് കമ്മീഷൻ രാജ്യത്തിന്റെ ഇ കൊമേഴ്സ് നിയമത്തിന്റെ ലംഘനങ്ങളെക്കുറിച്ച് അന്വേഷിച്ചതിനു ശേഷം കഴിഞ്ഞ വർഷം അവസാനം മെറ്റയ്ക്ക് നോട്ടീസ് അയച്ചിരുന്നു. മെറ്റ പ്ലാറ്റ്ഫോമുകൾ ഉപരോധിക്കുന്നത് ഔപചാരികമായി തീരുമാനിക്കുന്നതിനായി ഏജൻസിയുടെ കമ്മീഷണർമാർ യോഗം ചേരുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇ കൊമേഴ്സ് ഔട്ട്ലെറ്റുകളുടെ വിൽപ്പന തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും അവരുടെ മാർക്കറ്റ് പ്ലേസുകളിലെ ഉപയോക്താക്കളെ പരിരക്ഷിക്കാനും പ്രതിവിധി നൽകാനും മതിയായ നടപടികൾ നടപ്പിലാക്കുന്നതിൽ മെറ്റ പരാജയപ്പെട്ടുവെന്ന് ഏജൻസി ആരോപിച്ചു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഇ കൊമേഴ്സ് ബിസിനസ്സുകളായി രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും അവയിലെ മാർക്കറ്റ് പ്ലേസുകൾ നിയമത്തിന് അനുസൃതമായി പ്രവർത്തിക്കണമെന്നും പറയുന്നു. News desk, Kerala Vision News.